ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി സിംഹാസനത്തിലിരിക്കുന്ന ഞാൻ ഒരു ശുദ്ധ പവിത്ര ആത്മാവാണ്. എനിക്ക് പവിത്രതയുടെ സാഗരമായ shiva baba യിൽ നിന്നും സമ്പൂർണ്ണ പവിത്രതയുടെ സ്വത്ത് ലഭിച്ചിരിക്കുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്രാത്മാവാണ്. എൻ്റെ ബുദ്ധിരൂപി പാദങ്ങൾ പവിത്രതയുടെ മതിൽ കെട്ടിനുള്ളിലാണ്. ഇപ്പോൾ സങ്കല്പത്തിലും സ്വപ്നത്തിലും അപവിത്രതയുടെ അംശം പോലുമില്ല. ഞാൻ സർവപരിധിയുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ദൂരെയാണ്. സർവകാമനാജീതാത്മാവാണ്. പരിധിയുള്ള യാതൊരു കാമനയുമില്ല. സേവാഭാവത്തിലും പരിധിയുള്ള കാമന സമാപ്തമായിരിക്കുന്നു. ഏതൊരു വസ്തു അല്ലെങ്കിൽ വ്യക്തിയുടെ പ്രതിയും അല്പം പോലും ആകർഷണമില്ല. അതിനാൽ ദുഃഖ അശാന്തിയുടെ പേരും അടയാളവുമില്ല. സർവകാമനകളും സമാപ്തമായി. ഞാൻ ദുഃഖ അശാന്തിയിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഞാൻ നിരന്തരം സുഖശാന്തിയുടെ അനുഭവം ചെയ്യുന്നു.
ഇപ്പോൾ എന്നിൽ റോയൽ രൂപത്തിലുള്ള കാമനകളുമില്ല. വസ്തുക്കളോടോ വ്യക്തികളോടോ ആകർഷണമില്ല. സർവസംബന്ധങ്ങളും ഒരു ബാബയോട് മാത്രം. സർവ ആത്മാക്കളുടെയും നല്ലത് മാത്രം കണ്ട് അവരുടെ പ്രഭാവത്തിൽ നിന്നും സദാ മുക്തമാകുന്നു. ആരുമായും അസൂയയില്ല, സംഘർഷമില്ല, ദുഃഖം നൽകുന്നില്ല, ദുഃഖമെടുക്കുന്നുമില്ല. സർവ ആത്മാക്കളുടെ പ്രതിയും ശുഭഭാവനയും ശുഭകാമനയും വെക്കുന്നു. സർവകാമനാജീതായി ഞാൻ ജഗജ്ജീതായിക്കൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ പവിത്രമായി ഞാൻ പവിത്ര ലോകത്തിൻ്റെ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. ഞാൻ കാമജീത് സോ ജഗജ്ജീതാത്മാവാണ്. ഞാൻ ദേഹാഭിമാനത്തെ ഉപേക്ഷിക്കുക എന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹി അഭിമാനിയായ അച്ഛൻ എന്നെ ദേഹി അഭിമാനിയാക്കാനുള്ള പുരുഷാർത്ഥം പഠിപ്പിക്കുന്നു. അതിനാൽ ഞാൻ ദേഹത്തോടുള്ള മമത്വം ഉപേക്ഷിച്ച് ഒരേ ഒരു ബാബയെ ഓർമ്മിക്കുന്നു. അപ്പോൾ ഞാൻ പാവനമായി മാറുന്നു. ബാബ ജീവൻ ബന്ധനത്തിൽ നിന്നും ജീവൻ മുക്തിയിലേക്ക് പോകുന്നതിനുള്ള യുക്തി പറഞ്ഞു തരികയാണ്. ഇത് തന്നെയാണ് പഠിപ്പ്. ഞാൻ അരകൽപ്പം ദേഹാഭിമാനിയായിരുന്നു. ഇനി അരകൽപ്പം ദേഹി അഭിമാനിയായിരിക്കും. ബാബ സദാ ആത്മാഭിമാനിയാണ്, ഒരിക്കലും ദേഹാഭിമാനിയാകുന്നില്ല. ദേഹാഭിമാനിയാകുമ്പോൾ നാമരൂപത്തിൽ കുടുങ്ങുന്നു, വികാരികളാകുന്നു.
ജ്ഞാനസാഗരൻ ഒരേ ഒരു shiva baba യാണ്. ബാബ പരിധിയില്ലാത്ത അച്ഛനാണ്. ഞാൻ പുനർജന്മമെടുത്തെടുത്ത് ലോകം പഴയതും തമോ പ്രധാനവുമാകുന്നു. അപ്പോൾ അച്ഛൻ വീണ്ടും വരുന്നു. സെക്കൻഡിൽ ജീവൻ മുക്തി നൽകുന്നു. ഭക്തിയുടെ വിസ്താരം കൂടുതലാണ്. അതെല്ലാം മനുഷ്യമതമാണ്. ഇപ്പോൾ മനുഷ്യർക്ക് ഈശ്വരീയ മതം ആവശ്യമാണ്. ഈശ്വരീയ മതമാണ് ശ്രീമതം. ബുദ്ധി ദരിദ്രമാകുമ്പോൾ മനുഷ്യരും പാപ്പരാകുന്നു. ഞാൻ 100% സമ്പന്നനായിരുന്നു, ഇപ്പോൾ പാപ്പരാണ്. ഭാരതം എല്ലാ ധർമ്മങ്ങളുടെയും വലുതിലും വലിയ തീർത്ഥസ്ഥാനമാണ്. പക്ഷേ ഡ്രാമ അനുസരിച്ച് ഗീതയെ ഖണ്ഡിച്ചു. അതിനാൽ പാപ്പരായി. ഭാരതം ഇപ്പോൾ വീണ്ടും സമ്പന്നമാവുകയാണ്. ബാബ വൃക്ഷപതിയാണ്. വൃക്ഷപതിയായ ബാബ വരുമ്പോൾ ഭാരതത്തിൽ ബൃഹസ്പതി ദശയാകുന്നു. പിന്നീട് രാവണൻ വരുമ്പോൾ രാഹുദശയുണ്ടാകുന്നു. അരകൽപ്പത്തിൽ ഞാൻ 21 ജന്മങ്ങളെടുത്തു. ബാക്കി അരകൽപ്പത്തിൽ ഭോഗിയായി മാറുന്നതിനാൽ ആയുസ് കുറഞ്ഞു. 61 ജന്മങ്ങളെടുത്തു. ഞാനിപ്പോൾ ഒരു ബാബയെ മാത്രം ഓർമ്മിച്ച് സതോ പ്രധാനമാകുന്നു. ദ്വാപരയുഗം മുതൽ ഞാൻ താഴെ ഇറങ്ങി ഇറങ്ങി ഈ സമയത്ത് പതിതമായിരിക്കുന്നു.
പരിധിയില്ലാത്ത അച്ഛൻ്റെ ഗ്ലാനി ചെയ്ത് ഞാൻ പാപാത്മാവായി തീർന്നിരിക്കുന്നു. ആദ്യമാദ്യം ഞാൻ ആത്മാവാണെന്ന് നിശ്ചയിക്കുന്നു. ഞാനിപ്പോൾ ബ്രാഹ്മണ കുലത്തിലേതാണ്. ഇതാണ് സർവോത്തമ കുലം. ബാബ പറയുന്നു, നിങ്ങൾ 5 വികാരങ്ങളുടെ മേലെ വിജയം നേടി ജഗജ്ജീത്തായി മാറൂ. ഈ അന്തിമ ജന്മത്തിൽ നിർവികാരിയായി മാറൂ. നിങ്ങൾ തമോ പ്രധാനവും പതിതരുമായിരുന്നു. വീണ്ടും സതോ പ്രധാനവും പാവനവുമായി മാറുന്നു. ഞാൻ സതോ പ്രധാനമായി മാറുന്നതിനു വേണ്ടി ഒരേ ഒരു ബാബയെ ഓർമ്മിക്കുന്നു. എല്ലാവരോടും പാൽക്കടലായിരിക്കുന്നു. ഈ അന്തിമ ജന്മത്തിൽ വികാരങ്ങളുടെ മേലെ വിജയം നേടി ജഗത് ജീത്താകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ബാബയുടെ ഛത്രഛായയിൽ സദാ ആനന്ദത്തിൻ്റെ അനുഭവം ചെയ്യുകയും ചെയ്യിക്കുകയും ചെയ്യുന്ന വിശേഷ ആത്മാവായി ഭവിക്കൂ. ബാബയുടെ ഛത്രഛായക്കുള്ളിൽ മായക്ക് വരാൻ സാധ്യമല്ല. ബാബയുടെ ഛത്രഛായയുടെ കീഴിൽ ഞാൻ പരിശ്രമത്തിൽ നിന്നും ദൂരെയാകുന്നു. ഉയർന്ന പഠിത്തം പഠിച്ചുകൊണ്ട് ആനന്ദത്തിൽ കഴിയുന്നു. എനിക്ക് നിശ്ചയമുണ്ട്, ഞാൻ കൽപ്പകൽപ്പത്തെ വിജയിയാണ്. ഞാൻ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സദാ ആനന്ദത്തിൽ കഴിയുന്നു. ഒപ്പം മറ്റുള്ളവർക്കും ആനന്ദത്തിൽ കഴിയുന്ന സന്ദേശം നൽകുന്ന സേവനം ചെയ്യുന്നു. ആർക്കാണോ ഡ്രാമയുടെ രഹസ്യത്തെ അറിയാത്തത് അവർ ദേഷ്യപ്പെടുന്നു. ഓം ശാന്തി.